ഹലോ, അപ്പോൾ വിഷു നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിഷുവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, വിശേഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു ഫാമിലി ടൈം അത് നമ്മൾ ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരുപാട് ലാഗ് അടുപ്പിക്കാതെ കുട്ടി ഒരു വീഡിയോ ആയിട്ട് എഡിറ്റൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ.
അങ്ങനെ വിഷുവിൻ്റെ അന്ന് രാവിലെ കറക്റ്റ് നാല് മണിയായപ്പോൾ തന്നെ അമ്മ നമ്മളെ കണി കാണാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏട്ടനും വൈഫും ഒക്കെ കൊല്ലത്തുനിന്ന് വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും രാവിലെ കണിയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ മെയിനായിട്ടുള്ളൊരു ചടങ്ങാണല്ലോ പടക്കം പൊട്ടിക്കുക. അങ്ങനെ നമ്മളെല്ലാ ഫാമിലി മെമ്പേഴ്സും ഇവിടെ വിഷ്ണുവേട്ടൻ്റെ അച്ഛൻ്റെ അനിയന്മാരെല്ലാം അടുത്തടുത്ത് തന്നെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ആഘോഷം വരുമ്പോൾ എല്ലാവരും ഒത്തുചേരും കേട്ടോ. അപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങി എണീറ്റപ്പോൾ ദേ കസിൻസ് എല്ലാവരും വീട്ടിലുണ്ട്. നമ്മൾ ടി വിയിൽ പാട്ടൊക്കെ വെച്ച് കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ടീംസ് വന്ന് ടീം വന്ന് ടീം ടീം
അപ്പോൾ മെയിനായിട്ട് എൻ്റെയും വിഷ്ണുവേട്ടൻ്റെയും പിന്നെ എൻ്റെ ഏട്ടൻ്റെയും വൈഫിൻ്റെയും പിക്കായിരുന്നു എടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ദേ രണ്ട് ബൈക്കിലും കാറിലൊക്കെ ആയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിത് ഇരവഴിഞ്ഞിപ്പുഴയുടെ തീരത്താണ് കേട്ടോ ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴത്തേക്കും സദ്യയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ ഓരോരോ വിഭവങ്ങളായിട്ട് വിളമ്പാൻ വേണ്ടിയിട്ട് ഓരോ പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഞാനൊന്നും ഉണ്ടാക്കിയില്ല, കാരണം എൻ്റെ വീട് കൊല്ലത്തായതുകൊണ്ട് അവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റും ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഉണ്ടാക്കി കുളമാക്കണ്ടെന്ന് വിചാരിച്ച് ഇവിടുത്തെ അവിയലിലൊക്കെ ഇവർ തൈര് ചേർക്കാറുണ്ട്, പക്ഷേ കൊല്ലത്തോട്ടൊന്നും അങ്ങനെ ചേർക്കാറില്ല. ഞാനത് കഴിച്ചിട്ടില്ല അങ്ങനെയൊന്നും. അപ്പോൾ സാമ്പാറിലും നല്ല വ്യത്യാസമുണ്ട്. ഇവിടെ വറുത്തരച്ച സാമ്പാറാണ്, തേങ്ങ വറുത്തരച്ചത്. അവിടെ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഉപ്പേരി വിളമ്പി. ഇത് ചുമന്ന പയറൊക്കെ ഇട്ടിട്ട് ഓലൻ എന്നാണ് തോന്നുന്നു ഇതിൻ്റെ പേര്. അങ്ങനെ ഇത് ഏകദേശം കറികളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്.
അവിയല്, ഇതിനെന്താ പറയാ, കൂട്ടുകറി, കൂട്ടുകറി, മാങ്ങാച്ചാറ്, ഇത് പച്ചടി, ഉപ്പേരി, ഇതെന്താ ഓലൻ, പുളിയിഞ്ചി, സാമ്പാർ. ഇനി പപ്പടം വരാനുണ്ട്, പായസം വരാനുണ്ട്.
ഇവിടെ പാ പപ്പടം ദേ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇലയിൽ അങ്ങനെ പായസം വിളമ്പാറില്ല, അതുകൊണ്ട് തന്നെ പായസം കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ പപ്പടമൊക്കെ സെറ്റാവുന്നുണ്ട്.
പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ട്, ഇനി ഇങ്ങോട്ട് കാണിച്ചോ. ചിക്കൻ നല്ല ചെറിയമ്മ ഉണ്ടാക്കിയ കേട്ടോ, നല്ല വറവൊക്കെ ഇട്ടിട്ട് എടുക്കാം.
മലബാർ ഏരിയയിലേക്കൊക്കെ വിഷുവിന് നോൺ വെജ് വിളമ്പാറുണ്ടെങ്കിലും ഇവിടെ വിഷ്ണുവേട്ടൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ രണ്ട് വർഷം വിഷു ആഘോഷിച്ചിട്ടും അങ്ങനെ നോൺ വെജ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് വിഷ്ണുവേട്ടനൊരു പൂതി തോന്നിയിട്ടാണ് ചിക്കൻ മേടിച്ചു കൊണ്ടുവന്ന് അങ്ങനെ പൊരിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഫസ്റ്റത്തെ പന്തി കുറച്ച് പേരിരുന്നു, ഞാൻ സെക്കൻഡ് പന്തിയിലാണ് ഇരുന്നത്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ നമ്മളെ പായസം റെഡിയായത്. പാലട പ്രഥമനായിരുന്നു. അപ്പോൾ ചെറിയച്ഛൻ വന്നിട്ട് എല്ലാവർക്കും ഓരോ ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുകയാണ്. പായസം വെച്ചതും ചെറിയച്ഛൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് രാത്രി നമ്മൾ പെട്ടെന്നിട്ടൊരു പ്ലാനാണ് കോഴിക്കോട് ബീച്ചിലേക്ക് പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങളിത് അങ്ങോട്ട് പോവാണ്.
ഞങ്ങള് കോഴിക്കോട് പോവാണ് ഗൈസ്, ബീച്ചിൽ പോവാണ്. വിഷുവായിട്ട് എവിടേക്ക് വന്ന് കറങ്ങാൻ പോകണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോ മഴ ആയതുകൊണ്ട് വേറെ എവിടേക്കും പോകാനുള്ളൊരു ഐഡിയ ഇല്ല. പിന്നെ മഴ ഒന്ന് തോന്നുമ്പോഴത്തേക്ക് ഞങ്ങളത് ബീച്ചിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. വിഷു ഒക്കെ ആയി കഴിഞ്ഞാൽ ടൗണിലെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നല്ല തിരക്കാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
വിഷ്ണുവിൻ്റെ വീട് മുക്കത്താണ്. അപ്പോൾ ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരമാണ് കോഴിക്കോട്. ഈ തിരക്കും പിടിച്ച് കോഴിക്കോട് ടൗണിൽ വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് പിന്നെ എനിക്ക് തോന്നിപ്പോയി. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. നമ്മളിത് കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ വേറെ കുറച്ച് ടീമുകളും കൂടെ ഉണ്ട്. അവരൊക്കെ ഓരോരോ വണ്ടിയിലായിട്ട് വേറെ വന്നു. അങ്ങനെ അവരെ കാണാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു. ലാസ്റ്റ് അവരെയൊക്കെ നമ്മൾ കണ്ടുമുട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഐസ്വരതി കഴിക്കാൻ, കോഴിക്കോട് ബീച്ചിൻ്റെ ഒരു എന്താ പറയുക മെയിൻ ഐറ്റമാണ് ഐസ്വരതി. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ എല്ലാവരും കൂടി കടലിൽ കാലൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല തിരമാല കയറുന്നുണ്ടായിരുന്നു. കാലൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇറങ്ങിയത്. ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി നല്ല രസമുണ്ടായിരുന്നു.
ഇവൻ നീന്താൻ പോവാണ്. ആ നീന്താൻ തൊയ്യാനുള്ള സാധനം ഇവന് കൊടുക്കുകയാണ്. ഇതാ ദയവായി ഇതാ എല്ലാരും കണ്ടോളി. അവൻ കടലിലേക്ക് നീന്താൻ.
അങ്ങനെ എല്ലാവരും കൂടി കളിച്ച് ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോഴാണ് അവിടെ ബീച്ചിൻ്റെ അടുത്തുള്ളൊരു അമ്പലത്തിൽ എന്തോ ഉത്സവമായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി വരവാഘോഷം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അതൊക്കെ നിന്ന് കണ്ടു.
വാഴയിലെ പാട്ടല്ലേ?
അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടിലേക്ക് പോവാണ്. ഞാനും വിഷ്ണുവേട്ടനും ഇങ്ങോട്ട് വന്നത് ബൈക്കിലാണെങ്കിൽ ഞാൻ തിരിച്ച് കാറിലാണ് പോയത്. കാരണം കടലിൽ കാല് നനച്ചപ്പോൾ എൻ്റെ ഷൂ ഒക്കെ നനഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ ബൈക്ക് കാറിലാണ് കയറിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് നല്ല കുറച്ച് ഒച്ചയും ബഹളവും കേട്ടിട്ട് അങ്ങനെ നോക്കിയപ്പോഴാണ് ഇത് ഈ ഒരു സാധനം കണ്ടത്. എനിക്ക് ഈ സാധനം കാണുമ്പോഴേ തല കറങ്ങും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും മന്തിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഷവായി മന്തി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ട് ഉറങ്ങിപ്പോയി.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
വിഷുവിൻ്റെ നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടുള്ള ഒരു കുട്ടി ആഘോഷം എന്നൊക്കെ പറയാം. അതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വേറെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.